മാർ സ്ലീവാ മെഡിസിറ്റിയും രാമപുരം മാർ അഗസ്തിനോസ് കോളേജും ചേർന്ന് സംഘടിപ്പിച്ച വാക്കത്തോൺ 2026 വർണാഭമായി. എംജി സർവകലാശാല വൈസ് ചാൻസലർ ഡോ.സി.ടി. അരവിന്ദകുമാർ വാക്കത്തോൺ ഫ്ളാഗ് ഓഫ് ചെയ്തു.
ലോക ക്യാൻസർ ദിനത്തിനോടനുബന്ധിച്ച് പാലാ മാർ സ്ലീവാ മെഡിസിറ്റിയുടെ ക്യാൻസർ കെയർ ആൻഡ് റിസർച്ച് സെന്ററും രാമപുരം മാർ അഗസ്റ്റിനോസ് കോളേജും ചേർന്ന് ബോധവൽക്കരണ സന്ദേശവുമായി നടത്തിയ വാക്കത്തോൺ വർണ്ണാഭമായി മാറി. പാലാ മുനിസിപ്പൽ സ്റ്റേഡിയത്തിന് മുൻപിൽ നിന്നും ആരംഭിച്ച വാക്കത്തോൺ 8 കിലോമീറ്റർ ദൂരം പിന്നിട്ട് മാർസ്ലീവ മെഡിസിറ്റിയിൽ എത്തിച്ചേർന്നു. എംജി സർവകലാശാല വൈസ് ചാൻസലർ ഡോക്ടർ സി.ടി. അരവിന്ദകുമാർ മുഖ്യ സന്ദേശം നൽകി വാക്കത്തോൺ ഫ്ളാഗ് ഓഫ് ചെയ്തു.
Cancer day. നമ്മൾ ഈ സാധാരണ വാലന്റൈൻ ഡേ എന്നൊക്കെ പറയുമ്പോൾ ഹാപ്പി വാലന്റൈൻ ഡേ എന്നൊക്കെ പറയും. പക്ഷെ ഇവിടെ ഹാപ്പി ക്യാൻസർ ഡേ എന്നൊന്നും പറയാൻ അല്പം ഒരു ബുദ്ധിമുട്ടുണ്ട്. പക്ഷെ എന്നാൽ പോലും നമ്മൾ അതിലോട്ട് വരണം എന്നുള്ളതാണ് ശരിക്കും ഇതിൻ്റെ ഒരു സന്ദേശം. എന്തുകൊണ്ടാണ് ക്യാൻസർ എന്നുള്ളൊരു രോഗത്തിനെ വലിയ ഭയപ്പാടോടുകൂടി ആൾക്കാർ കാണുന്നത്? മസൂരി പോലുള്ള ഒട്ടനവധി രോഗങ്ങളെ നമ്മൾ ചെറുത്തില്ലാതാക്കിയിട്ടുണ്ട്. അത് സയൻസിൻ്റെ ഒരു ഡെവലപ്മെൻ്റാണ്. ഇവിടെ
ക്യാൻസർ രോഗികളെ സമൂഹം എങ്ങനെ കാണുന്നു എന്നത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണെന്നും അദ്ദേഹം പറഞ്ഞു. കൃത്യമായ ബോധവൽക്കരണങ്ങൾ ക്യാൻസർ മുൻകൂട്ടി തിരിച്ചറിയുന്നതിന് പ്രയോജനകരമാകുന്നുണ്ട്. ക്യാൻസർ ചികിത്സാ രംഗത്ത് കേരളവും വളരെയധികം പുരോഗമിച്ചത് അഭിമാനകരമാണെന്നും വൈസ് ചാൻസലർ പറഞ്ഞു. ആശുപത്രി മാനേജിംഗ് ഡയറക്ടർ മോൺസിഞ്ഞോർ ഡോക്ടർ ജോസഫ് കണിയോടിക്കൽ അധ്യക്ഷത വഹിച്ചു. പൊതുജനങ്ങൾക്കായുള്ള ക്യാൻസർ അവബോധ ഹാൻഡ്ബുക്കിന്റെ പ്രകാശനവും അദ്ദേഹം നിർവഹിച്ചു. രാമപുരം സെന്റ് അഗസ്റ്റിൻസ് ഫൊറോന ചർച്ച് വികാരി ഫാദർ ബർക്കുമാൻസ് കുന്നുംപുറം അനുഗ്രഹ സന്ദേശം നൽകി. മാർസ്ലീവ മെഡിസിറ്റി മെഡിക്കൽ ഓങ്കോളജി ആൻഡ് ഹെമറ്റോളജി വിഭാഗം മേധാവി ഡോക്ടർ റോണി ബെൻസൺ ക്യാൻസർ ദിന സന്ദേശം നൽകി. രാമപുരം മാർ അഗസ്റ്റിനോസ് കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ റെജി വർഗീസ് മേക്കാടൻ, എമർജൻസി വിഭാഗം മേധാവി ഡോക്ടർ ശ്രീജിത്ത് ആർ നായർ എന്നിവർ പ്രസംഗിച്ചു. ഡോക്ടർ ഷൈനി, ഗീതാഞ്ജലി എന്നിവർ നയിക്കുന്ന വാമപ്പ് സൂംബയും നടത്തി. നൂറുകണക്കിന് വിദ്യാർത്ഥികളാണ് വാക്കത്തോണിനായി അണിനിരന്നത്. മുത്തോലി ജംഗ്ഷനിൽ ളാലം ബ്ലോക്ക് പഞ്ചായത്ത് അംഗം മാത്തുക്കുട്ടി മാത്യു, മുത്തോലി പഞ്ചായത്ത് അംഗം പുഷ്പ ചന്ദ്രൻ എന്നിവരുടെ നേതൃത്വത്തിൽ വാക്കത്തോണിനെ സ്വീകരിച്ചു. ആശുപത്രിയിൽ വാക്കത്തോണിന് ഊഷ്മളമായ വരവേൽപ്പ് നൽകി. തുടർന്ന് നടന്ന സമ്മേളനത്തിൽ Chief of Medical Services Air Commodore Doctor Pauline Babu സന്ദേശം നൽകി.
നമ്മുടെ ജീവിതകാലം മുഴുവൻ മാറാനുള്ള ഒരു സാധ്യതയുണ്ട് എന്നതാണ്. പുകവലി ഉപേക്ഷിക്കുക, ലങ് ക്യാൻസർ ചെറുക്കുക, നല്ല ഭക്ഷണ രീതികൾ, ഫാസ്റ്റ് ഫുഡും തന്തൂരിയും നമ്മുടെ അമ്മമാർ അടുക്കളയിൽ ഉണ്ടാക്കുന്ന ഭക്ഷണത്തേക്കാൾ എത്രയോ അനാരോഗ്യമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. നമ്മുടെ ഭക്ഷണത്തിൻ്റെ പ്ലേറ്റിൽ ഏറ്റവും കളറുള്ള ഭക്ഷണ സാധനങ്ങൾ കരുതിയാൽ നമുക്ക് വയറ്റിലെയും കുടലിലെയും ഒക്കെ ക്യാൻസറിനെ ചെറുക്കാൻ സാധിക്കും. ശരീരം ചലിച്ചാൽ രോഗം ഓടും എന്നാണ് പറയുക. അതുകൊണ്ട് എല്ലാ ദിവസവും 30 മിനിറ്റെങ്കിലുമുള്ള വ്യായാമങ്ങൾ, സ്പോർട്സ്, എന്തെങ്കിലുമൊക്കെ ശരീരത്തിൻ്റെ ജോയിൻറ്റിൻ്റെയും ഒക്കെ ആരോഗ്യസ്ഥിതി നിലനിർത്തുന്നതോടൊപ്പം തന്നെ നമ്മുടെ രോഗത്തിൻ്റെ പ്രതിരോധ ശക്തിയും വർദ്ധിപ്പിക്കുകയാണ് ചെയ്യുക. അതുകൊണ്ട് എനിക്ക് ഇന്ന് ഈ വാക്കത്തോണിൽ പങ്കെടുത്ത എല്ലാവരോടുമായി പറയാനുള്ളത്, നമ്മുടെ ദുശീലങ്ങൾ ഒഴിവാക്കുക, മദ്യപാനം വേണ്ട, പുകവലി വേണ്ട, ലഹരി മരുന്നുകൾ വേണ്ട, നല്ല ഭക്ഷണം നമ്മുടെ വീട്ടിൽ നമ്മുടെ അമ്മയുണ്ടാക്കി തരുന്ന സ്നേഹത്തോടെ തരുന്ന ഭക്ഷണം കഴിക്കുക. എല്ലാ ദിവസവും അരമണിക്കൂറെങ്കിലും വ്യായാമം ചെയ്യുക. അസുഖം വന്നാൽ എത്രയും പെട്ടെന്ന് ചികിത്സിക്കുക. നമ്മൾ ഇന്നെടുക്കുന്ന ഓരോ തീരുമാനങ്ങളാണ് നമ്മുടെ 50കളിലും 60കളിലും നമ്മുടെ പിന്നാലെയുള്ള ജീവിതത്തിലെല്ലാം നമുക്ക് സുരക്ഷ നൽകുക. നമ്മുടേത് മാത്രമല്ല, നമ്മുടെ കുട്ടികൾ, നമ്മുടെ പേരൻസ്, ഇനി വരുന്ന തലമുറകൾ എല്ലാവരുടെയും നല്ല ശീലങ്ങൾ ഈ രൂപീകരിക്കാനുള്ള ഒരു സമയമാണിത്. അതുകൊണ്ട് ഈ ഒരു നല്ല ദിവസം, ലോകം മുഴുവൻ ക്യാൻസർ ഡേ ആയി ആഘോഷിക്കുന്ന ഈ ദിവസം നമ്മളെല്ലാവരും ഒത്തൊരുമിച്ച് തീരുമാനിക്കേണ്ട ഒരു കാര്യമാണ്. നാളേക്കായി ഇന്ന് നമ്മൾ തയ്യാറാവുക.
സ്ത്രീകൾക്കായുള്ള സൗജന്യ AI mammogram പ്രോഗ്രാമിന്റെ പ്രഖ്യാപനം Mar Sleeva Medicity Operations and Branding and Health Care Promotions Director Father Gervasi Sanithottathil നിർവഹിച്ചു.
പഞ്ചായത്തിലൂടെ ചേർപ്പുങ്കൽ എത്തിച്ചേർന്ന് ഇവിടെ മാർസ്ലീവ മെഡിസിറ്റിയിൽ എത്തിച്ചേരുമ്പോൾ ഈ പാലാ പ്രദേശത്ത് കോട്ടയം ജില്ലയ്ക്ക് വലിയൊരു സന്ദേശമാണ് നമ്മൾ നൽകുക. ക്യാൻസറിനെ പ്രതിരോധിക്കാൻ ഞങ്ങളും ഒപ്പമുണ്ട് എന്ന് നമ്മൾ ലോകത്തോട് വിളിച്ചു പറയുകയായിരുന്നു. വിദ്യാർത്ഥികൾക്കാണ് അത് ഏറ്റവും കൂടുതൽ സാധിക്കുക. നമ്മുടെയൊക്കെ കുടുംബങ്ങളിലുള്ളവർക്ക് ഈ അവബോധം വളർത്താനായിട്ട് നമ്മൾ തുടർന്നും സാധിക്കണം, പോരാടണം, അതിനുവേണ്ടി ശ്രമിക്കണമെന്നുള്ള സന്ദേശം കൂടി ഈ അവസരത്തിൽ നമ്മൾ പരസ്പരം കൈമാറുകയാണ്. മാർസ്ലീവ മെഡിസിറ്റി പാലായുടെ Mar Sleeva Cancer Care and Research സെന്ററിന്റെ നേതൃത്വത്തിൽ സാമൂഹിക പ്രതിബദ്ധതയുടെ ഭാഗമായി ക്യാൻസറിനെതിരെ പോരാടാൻ വിവിധ ബോധവൽക്കരണ പരിപാടികളും പരിശോധനാ ക്യാമ്പുകളും സൗജന്യമായി നടത്തി വരുന്നുണ്ട്. ശലഭം എന്ന പേരിൽ നടത്തിവരുന്ന സ്തനാർബുദ പരിശോധനാ ക്യാമ്പിലൂടെ ആയിരക്കണക്കിന് വനിതകൾക്ക് കഴിഞ്ഞ വർഷങ്ങളിൽ ബോധവൽക്കരണം നടത്താനായിട്ട്, പരിശോധനകൾ നടത്താനായിട്ട് സാധിച്ചു എന്നുള്ളത് വലിയ കാര്യമായിട്ട് കരുതുകയാണ്. Can help എന്ന പേരിൽ ക്യാൻസർ അതിജീവിച്ചവരുടെയും ക്യാൻസർ രോഗബാധിതരുടെയും കൂട്ടായ്മ ഒരുക്കി പരസ്പര ആശയവിനിമയത്തിന് വഴിയൊരുക്കാനായിട്ട് ഈ അവസരത്തിൽ ഈ മാർസ്ലീവ മെഡിസിറ്റിക്ക് സാധിച്ചു എന്നത് വളരെ ചാരിതാർത്ഥ്യത്തോടുകൂടി ഈ അവസരത്തിൽ ഓർക്കുകയാണ്. നമ്മളിവിടെ വളരെ പ്രത്യേകമായിട്ട് ഈ ലോക ക്യാൻസർ ദിനത്തോടനുബന്ധിച്ച് പൊതുജനത്തിനായിട്ട് സൗജന്യമായിട്ട് AI തെർമലാറ്റിക്സ് പരിശോധനയും ഒരുക്കി വെച്ചിട്ടുണ്ട്. നമ്മുടെ വീടുകളിലുള്ള, പ്രത്യേകിച്ച് 40 വയസ്സിന് മുകളിലുള്ള സ്ത്രീകൾക്ക് വളരെ സൗജന്യമായിട്ട് അവരുടെ സ്തനാർബുദ പരിശോധന നടത്താനായിട്ടുള്ള സാധ്യതകൾ, സൗജന്യമായിട്ട് നടത്താനുള്ള സാധ്യതകൾ ഈ മാർ സ്ലീവാ മെഡിസിറ്റിയിലുണ്ട്. അതിന്റെ പ്രഖ്യാപനമാണ് ഞാനിവിടെ നടത്തുക. തീർച്ചയായിട്ടും അത് പൊതുജനങ്ങൾക്കായിട്ട് ഈ അവസരത്തിൽ, ഈ ബോധവൽക്കരണ പരിപാടിയുടെ അവസാന ഘട്ടത്തിൽ, വാക്കത്തോൺ 2026-ന്റെ അവസാന ഘട്ടത്തിൽ ഞാൻ പ്രഖ്യാപിച്ചുകൊണ്ട് എല്ലാവരെയും, പ്രത്യേകിച്ച് മാർ അഗസ്തീനോസ് കോളേജിലെ സ്റ്റാഫ് അംഗങ്ങളെയും വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെയും പ്രത്യേകിച്ച് പ്രിൻസിപ്പൽ റെജി സാറിനെയും നന്ദിയോടുകൂടി ഓർത്തുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. Thank you.
Radiology വിഭാഗം കൺസൾട്ടന്റ് ഡോക്ടർ സോൺസ് പോൾ പ്രതിജ്ഞ ചൊല്ലി നൽകി. കോളേജ് വൈസ് പ്രിൻസിപ്പൽ ഫാദർ Joseph Alencherry നന്ദി അർപ്പിച്ചു. ആശുപത്രി Project Legal Liaison and IT Director Father Jose Keeranchira, HR and Nursing Director Doctor Joseph Karinkulam, Finance and Materials Director Doctor Emmanuel Parekkattu എന്നിവരും വാക്കത്തോണിന്റെ ഭാഗമായി പങ്കെടുത്തു. I4U news, Pala.